ആലപ്പുഴ നഗരസഭയിലെ മാലമോഷണ വിവാദത്തിൽ ആരോപണ വിധേയനായ ജീവനക്കാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ആലപ്പുഴ മുനിസിപ്പാലിറ്റി, ആലപ്പുഴ മുനിസിപ്പാലിറ്റി.
ആലപ്പുഴ നഗരസഭയിലെ ആരോപണ വിധേയനായ ജീവനക്കാരനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ചെയർപേഴ്സൺ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് റീഗോ രാജു പറഞ്ഞു. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന താൽക്കാലിക ജീവനക്കാരനെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആലപ്പുഴ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് നഗരസഭയ്ക്ക് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് അമ്പലപ്പുഴ, ആലപ്പുഴ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്.
സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഈ മോഷ്ടാവ് എന്നുള്ളത് ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം കൂടുതലായി വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലെല്ലാം സമരം ആലപ്പുഴ നഗരസഭയിലേക്ക് നടത്തുകയും തുടർന്ന് കഴിഞ്ഞ ഒരു മാസക്കാലമായി രഹസ്യമായി വെച്ചിരുന്ന സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ മാലമോഷണ കഥ ആലപ്പുഴ നഗരത്തിലെ ജനങ്ങൾ മുഴുവൻ അറിയുകയും അത് പാർട്ടിക്കും ആലപ്പുഴ നഗരസഭയ്ക്കും ഒരു നാണക്കേടാകുമെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്നുള്ള നടപടികളിലൂടെ ഇന്ന് ആലപ്പുഴ നഗരത്തിലെ സിപിഎം നഗരസഭാ ഭരണവും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവാൻ ശുപാർശ ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി കൂടി പങ്കെടുത്ത സിപിഎമ്മിന്റെ യോഗം നടന്നു. അദ്ദേഹത്തെ സിപിഎമ്മിൽ നിന്ന് പുറത്താക്കുവാനുള്ള തീരുമാനവും വന്നിട്ടുണ്ട്. ഇന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ, കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത്, നഗരസഭയുടെ ഒരു താൽക്കാലിക ജീവനക്കാരൻ ഒരു മോഷണ കേസിൽ പ്രതിയാണെന്ന ആരോപണമുള്ളപ്പോൾ അയാളെ നഗരസഭയുടെ താൽക്കാലിക ജീവനക്കാരനെന്നുള്ള പദവിയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അന്ന് ആലപ്പുഴ നഗരസഭയുടെ ചെയർപേഴ്സൺ പറഞ്ഞത് അവർക്കൊരു പരാതി രേഖാമൂലം ആരും നൽകാത്തത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അതേ തുടർന്ന് ഞങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയും നഗരസഭാ പടിക്കൽ ധർണ നടത്തുകയും ചെയ്തു. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നഗരസഭയുടെ മുന്നിലേക്ക് മാർച്ച് ചെയ്യുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഉണ്ടായി.